നമസ്കാരം. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വിവാദ പരാമർശവുമായി bjp നേതാവ് v muralidharan എത്തി. 2 പഞ്ചായത്തുകളിലെ 3 വാർഡുകൾ മാത്രമാണ് തകർന്നതെന്നും ഒരു നാട് ഒലിച്ചുപോയെന്ന വൈകാരിക പരാമർശം തെറ്റാണെന്ന് നിസ്സാരവൽക്കരിച്ചാണ് മുരളീധരൻ സംസാരിച്ചത്. പരാമർശത്തിൽ congress ഉം CPM-ഉം രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. v muralidharan പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് T Siddique MLA പറഞ്ഞു. ദുരന്തബാധിതർ മനുഷ്യരാണെന്നും BJPയുടെ തനി നിറം ഒരിക്കൽ കൂടി വി മുരളീധരനിലൂടെ പുറത്തുവന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വി മുരളീധരന്റെ പ്രസ്താവന ദുരന്തത്തിൽ മരിച്ചവരെ അപമാനിക്കുന്നതെന്നും ടി സിദ്ദിഖ് പറഞ്ഞു. അടിയന്തര സഹായം നൽകാൻ എന്ത് റിപ്പോർട്ടാണ് ആവശ്യം? വി മുരളീധരനും കേന്ദ്ര സർക്കാരും മറുപടി പറയണം. സഹായം ഇല്ല, അപമാനിക്കുകയും ചെയ്യുന്നു എന്നത് അനുവദിക്കില്ല. മുരളീധരന്റെ പ്രസ്താവന ദുരന്തത്തെ നിസ്സാരവൽക്കരിക്കുന്നത്, ടി സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. വി മുരളീധരന്റെ വിശകലനം യാഥാർത്ഥ്യവുമായി ബന്ധമുള്ളതല്ലെന്ന് LDF convener TP Ramakrishnan പ്രതികരിച്ചു. എത്ര വാർഡിനെ ബാധിച്ചു എന്നതല്ല പ്രശ്നം, അതിന്റെ ഗൗരവമാണ്. 400ഓളം പേർ മരണപ്പെട്ടു, 1000-ലധികം പേർക്ക് ജീവനോപാധി നഷ്ടപ്പെട്ടു. അവരെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അതിനുള്ള സംരക്ഷണ നടപടിയാണ് സ്വീകരിക്കേണ്ടത്, അദ്ദേഹം വ്യക്തമാക്കി. v muralidharan മലയാളികളെ പരിഹസിക്കുകയാണെന്നും പ്രതിഷേധാർഹമാണ് മുരളീധരന്റെ പ്രസ്താവനയെന്നും CK Saseendran പ്രതികരിച്ചു. കേരളത്തോട് രാഷ്ട്രീയ വിവേചനം ആണ് കാണിക്കുന്നത്. എന്തിനാണ് പ്രധാനമന്ത്രി wayanad സന്ദർശിക്കാൻ തയ്യാറായത് എന്ന് മറുപടി മുരളീധരൻ പറയണം. BJPക്കാർ അടക്കമുള്ള മലയാളികൾ താമസിക്കുന്ന നാടാണ് കേരളം. മുരളീധരൻ മലയാളികളോട് മാപ്പ് പറയണം, അദ്ദേഹം വ്യക്തമാക്കി.